എകെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി ബിജെപിയിൽ ചേർന്നു. bjp ദേശീയ ആസ്ഥാനത്ത് കേന്ദ്രമന്ത്രി പീയൂഷ് ഗോയൽ അനിൽ ആന്റണിക്ക് പാർട്ടി അംഗത്വം നൽകി. കോൺഗ്രസ് അംഗത്വം രാജിവെച്ച ശേഷമാണ് anil antony bjp ആസ്ഥാനത്ത് എത്തിയത്. KPCC digital media കൺവീനറും AICC social media കോർഡിനേറ്ററുമായിരുന്നു anil antony. പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരായ BBC ഡോക്യുമെന്ററിക്കെതിരെ പ്രതികരിച്ചുകൊണ്ടാണ് കോൺഗ്രസിനെതിരെ തിരിഞ്ഞത്. BBCയുടെ നടപടി ഇന്ത്യയുടെ പരമാധികാരത്തിന് മേലുള്ള കടന്നുകയറ്റമാണെന്നും മുൻവിധിയുടെ ചരിത്രമുള്ള ചാനലാണ് BBCയെന്നും ആരോപിച്ചിരുന്നു. പിന്നീട് കോൺഗ്രസിനെ വിമർശിച്ച് പലതവണ രംഗത്തെത്തി. 2024-ലെ പൊതുതെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ ചവിട്ടുകൊട്ടയിലെറിയാൻ രാജ്യത്തെ ജനങ്ങൾക്കുള്ള മികച്ച അവസരമാണെന്ന് അനിൽ പറഞ്ഞിരുന്നു. ഇതിനു പിന്നാലെ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയെ പിന്തുണച്ച് പരസ്യമായി രംഗത്ത് വന്നതോടെ അനിലിന്റെ bjp പ്രവേശനം കൂടുതൽ ചർച്ചയായി. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയെക്കുറിച്ച് യൂത്ത് കോൺഗ്രസ് ദേശീയ പ്രസിഡന്റ് BV Srinivas നടത്തിയ പരാമർശത്തെ ചാനൽ ചർച്ചയിൽ അനിൽ രൂക്ഷമായി വിമർശിച്ചു. സ്വന്തം കഴിവുകൊണ്ട് ഉയർന്നുവന്ന വനിതാ നേതാവ് എന്നാണ് സ്മൃതിയെ അനിൽ വിശേഷിപ്പിച്ചത്. കർണാടകയിൽ മറ്റു പാർട്ടികൾ തെരഞ്ഞെടുപ്പ് പ്രചാരണം നടത്തുമ്പോൾ കോൺഗ്രസ് നേതാക്കൾ ഏതാനും വ്യക്തികൾക്കായി ഡൽഹിയിൽ തമ്പടിച്ചിരിക്കുകയാണെന്നും anil antony കുറ്റപ്പെടുത്തിയിരുന്നു. bjp സംസ്ഥാന അധ്യക്ഷൻ K Surendran, V Muraleedharan എന്നിവരും അനിൽ ആന്റണിക്ക് പാർട്ടി അംഗത്വം നൽകുന്ന ചടങ്ങിൽ പങ്കെടുത്തു.